അവനിൽ നിന്ന് അവളിലേക്ക് എന്ന് കുറിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ട്രാൻസ്പേഴ്സുമായ ജാസിൽ ജാസി ശസ്ത്രക്രിയ കഴിഞ്ഞതിന്റെ വീഡിയോ പങ്കുവച്ചത്. പുരുഷനിൽ നിന്നും സ്ത്രീയായി മാറാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും പ്രാധാന്യം നൽകി ചെയ്യുന്നതാണ് ബോട്ടം സർജറി. ആ സർജറി താൻ ചെയ്തുവെന്ന് പറയാതെ പറയുന്നത് പോലെയായിരുന്നു ജാസിയുടെ വീഡിയോ. ശസ്ത്രക്രിയ ചെയ്ത് പൂർണ്ണമായും സ്ത്രീയായി മാറാൻ ജാസി താല്പര്യപ്പെടാത്തതിനെ വിമർശിച്ച് കമ്മ്യൂണിറ്റിയിലുള്ളവർ തന്നെ രംഗത്തെത്തിയപ്പോഴാണ് ശസ്ത്രക്രിയ കഴിഞ്ഞുവെന്ന വീഡിയോയുമായി ജാസി എത്തിയത്. എന്നാൽ ജാസിയെ ചികിത്സിച്ച ആശുപത്രി അധികൃതർ തന്നെ ജാസിയുടെ കള്ളങ്ങൾ പൊളിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ രംഗത്തെത്തിയത്. ജാസി ബോട്ടം സർജറി ചെയ്തിട്ടില്ലെന്ന് ആശുപത്രി അധികൃതരുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ജാസിയെ വിമർശിച്ച് ചെയ്ത വീഡിയോകൾക്ക് താഴെ ഒരു പത്ത് ശതമാനം ആളുകൾ ചില കമന്റുകൾ കുറിച്ചു. എന്തിനാണ് ഇവരുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നത്, അവരുടെ വ്യക്തി ജീവിതമല്ലേ അത് എന്നായിരുന്നു ചോദ്യം. ജാസിയും ആഷിയും അവരുടെ വ്യക്തി ജീവിതം തുറന്നു കാട്ടുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ്. അവരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന നമ്മളെ എല്ലാവരെയും അവർ പറ്റിക്കുകയായിരുന്നു. റെനെ മെഡിസിറ്റിയിലേക്ക് ഞാൻ വിളിച്ചു. അവിടെ നിന്ന് എനിക്ക് കിട്ടിയ വിവരം ഇതായിരുന്നു: ജാസിയുടെ സർജറി ഡീറ്റെയിൽസ് അറിയില്ല, പക്ഷേ ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സിനുള്ള ബോട്ടം സർജറി ഇല്ല എന്നാണ് ആശുപത്രിയിലെ ജീവനക്കാരി പറഞ്ഞത്. ഇനി ഇത് കഴിയുമ്പോൾ ജാസി വന്ന് നമ്മളോട് പറയും, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ബോട്ടം സർജറിയാണ് കഴിഞ്ഞതെന്ന്. പക്ഷെ ജനങ്ങളെ ഓരോ മൊമെന്റിലും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ജാസി. ബോട്ടം സർജറി ജാസി ചെയ്തിട്ടില്ല, ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് ചെയ്തത്. അത് ഏത് സമയത്ത് വേണമെങ്കിലും ശരീരത്തിൽ നിന്നും ഒഴിവാക്കാം. അതൊരിക്കലും ജാസി പറഞ്ഞതുപോലെ പൂർണ്ണമായും സ്ത്രീയിലേക്കുള്ള മാറ്റമല്ല. വജൈനൽ ട്രീറ്റ്മെന്റ്സ് ഒന്നും ജാസി എടുത്തിട്ടില്ല. ഗർഭിണിയാണെന്ന് പറഞ്ഞ് ജാസി കാണിക്കുന്ന കോപ്രായം എല്ലാവരും കണ്ടതാണല്ലോ. ആശുപത്രി അധികൃതരുടെ വെളിപ്പെടുത്തൽ വന്നതോടെ സ്ത്രീയായി മാറിയെന്ന് ജാസി അവകാശപ്പെട്ടത് എന്തിനാണ് എന്നുള്ള ചോദ്യങ്ങളാണ് ആളുകളിൽ നിന്ന് ഉയരുന്നത്. ആശുപത്രിയിലും ജാസിക്ക് കൂട്ടായത് പങ്കാളിയായ ആഷിയായിരുന്നു.